പുളിഞ്ചിക്ക അച്ചാറിടാനെ കൊണ്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനാവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈസി ആയിട്ടുള്ളൊരു അച്ചാറാണ്, ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് മുളക് പൊടിയാണേ, അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടിയാണേ. അടുത്തതായിട്ട് കായപ്പൊടിയാണേ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും മുളക് പൊടിയും ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ. അരപ്പെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് കൊണ്ട് മാറ്റി വെക്കാം. ഇത് അലൂമിനിയം പാത്രമാണ്, ഒരിക്കലും അലൂമിനിയം പാത്രത്തിൽ ഇത് വെക്കരുത്. ഇതിനി ഞാൻ വേറൊരു പാത്രം, സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാൻ പോവാം. ഇച്ചിരി പുളിരസം ഉള്ളത് കൊണ്ട് അലൂമിനിയത്തിൽ നിന്നത് പ്രശ്നമാണ്, അങ്ങനെ ചെയ്യരുത്. ഇതേ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനെ അടച്ച് നമുക്കിവിടെ വയ്ക്കാം. ഇതിപ്പോൾ അരപ്പ് പുരട്ടി അന്നേരം അച്ചാറിടരുത്, ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടിട്ടാൽ മതി. ഈ മുളക് പൊടിയെല്ലാം ഇതിൽ നല്ല വൃത്തിക്ക് പിടിക്കും അപ്പോഴത്തേക്ക്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി അടുത്തതായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില. ഞാൻ കുറച്ച് ഉണ്ടമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പച്ചമുളക് ചേർക്കാം, കാന്താരി ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് മുളകാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതുള്ളത് കൊണ്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നു. ഈ മുളകൊന്ന് വഴറ്റണം. വഴറ്റിയെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളേ. ഒരുപാട് അവിഞ്ഞു പോവരുത്. ഇനി നമ്മൾ അരിഞ്ഞ് അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്ന് ചൂട് പിടിച്ചാൽ മതി. വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അളിഞ്ഞു പോവും. ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണെങ്കിൽ വിനാഗിരി ഒഴിക്കരുത്. അല്ലാതെ പുറത്ത് വെച്ചിട്ടിങ്ങനെ കൂട്ടാനോ കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെച്ചേക്കാനാണെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു ശകലം ചേർക്കുന്നുണ്ട് വിനാഗിരി. കുറച്ച് വിനെഗർ, കുറച്ച് മതിയേ. ഇത് പുറത്ത് വെച്ചേക്കുവായതുകൊണ്ട് മാത്രമാണ് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ പുളിയുടെ പുളിയും വിനെഗറിൻ്റെ പുളിയും എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് പുളിയായി പോവും. ഇപ്പോൾ പുളിയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കേ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.